സുഹൃത്തുക്കൾക്കും പരിചയക്കാർക്കും ഇനി ട്രെയിൻ ബുക്ക് ചെയ്ത് കൊടുത്താൽ എട്ടിന്റെ പണി കിട്ടും. പതിനായിരം രൂപ പിഴവും മൂന്ന് വർഷം വരെ കഠിന തടവും. പലപ്പോഴും സുഹൃത്തുക്കൾക്കും പരിചയക്കാർക്കുമൊക്കെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് നൽകുന്നവരാണ് നമ്മളിൽ പലരും. നല്ല ഉദ്ദേശത്തോടെയാണെങ്കിലും നമ്മുടെ സ്വകാര്യ I D ഈ ബുക്കിങ്ങിനായി ഉപയോഗിക്കുന്നത് ഇനി പണി കിട്ടാൻ ഇടയാക്കും. അതായത് അത്തരം സഹായങ്ങൾക്ക് പതിനായിരം രൂപ വരെ നഷ്ടം വരാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. നിയമപരമായ പ്രത്യാഘാതങ്ങൾ നേരിടാതിരിക്കാൻ നിയമങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് പ്രധാനമാണ്. റെയിൽവേ നിയമത്തിലെ നൂറ്റി മുപ്പത്തിമൂന്നാം വകുപ്പ് അനുസരിച്ച് ഔദ്യോഗികമായി നിയോഗിക്കപ്പെട്ട ഏജന്റുമാർക്ക് മാത്രമേ മറ്റൊരാൾക്കായി ബുക്കിംഗ് നടത്താൻ അധികാരമുള്ളൂ. ഈ നിയമം ലംഘിക്കുന്നത് മൂന്ന് വർഷം വരെ തടവും പതിനായിരം രൂപ പിഴയും ഉൾപ്പെടെയുള്ള വി- നിയമ നടപടികൾ നേരിടേണ്ടി വരും. എന്നാൽ I R C T C ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രതികരണം നടത്തുകയോ വാർത്ത സ്ഥിരീകരിക്കുകയോ ചെയ്തിട്ടില്ല. പുറത്തുവരുന്ന റിപ്പോർട്ട് അനുസരിച്ച് വ്യക്തികൾക്ക് വ്യക്തിഗത I D ഉപയോഗിച്ച് രക്തബന്ധങ്ങൾക്കോ അതേ കുടുംബപ്പേരുള്ളവർക്കോ മാത്രമേ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ കഴിയൂ. സുഹൃത്തുക്കൾക്കോ മറ്റുള്ളവർക്കോ വേണ്ടിയുള്ള ബുക്കിംഗിന് പതിനായിരം രൂപ പിഴയായി ഈടാക്കാം. പതിനായിരം അല്ലെങ്കിൽ മൂന്ന് വർഷം വരെ തടവ്, അല്ലെങ്കിൽ രണ്ടും. ടിക്കറ്റ് റിസർവേഷനിൽ ദുരുപയോഗം തടയാനും സുതാര്യത ഉറപ്പാക്കാനുമാണ് ഈ നിയമം ലക്ഷ്യമിടുന്നത്. ഈ നിയമം ലംഘിക്കുകയാണെങ്കിൽ ഇത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്കും ഇടയാക്കും. I R C T C I D ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഉപഭോക്താക്കൾക്ക് പ്രതിമാസം ഇരുപത്തിനാല് ടിക്കറ്റുകൾ വരെ ബുക്ക് ചെയ്യാൻ കഴിയും. അതേസമയം ആധാർ ലിങ്ക് ചെയ്യാത്തവർക്ക് പന്ത്രണ്ട് ടിക്കറ്റുകളാണ് പരിധി. ഇനി സുഹൃത്തുക്കൾക്കും പരിചയമുള്ളവർക്കും ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക.